നമസ്കാരം, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുടരുന്ന സ്മാർട്ട് സിറ്റി റോഡ് പണി ഇഴഞ്ഞിഴഞ്ഞ് പുരോഗമിക്കുകയാണ്. ഒന്നാം ഘട്ട ടാറിംഗ് നടത്തി പല പ്രധാന റോഡുകൾ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് ഒരാശ്വാസമായിട്ടുണ്ട്. കേരള road ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ 12 റോഡുകളാണ് സ്മാർട്ടാക്കി മാറ്റുന്നത്. ഇതിൽ പൂർത്തിയായ 4 റോഡുകൾക്ക് മികച്ച നിലവാരം ഉണ്ട് എന്ന് വിലയിരുത്താം. കലാഭവൻ മണി road, മാനവീയം വീഥി, Spencer junction AKG centre road, Ayyankali hall road എന്നിവയൊക്കെ പൂർണ്ണമായും പൂർത്തിയായി എന്ന് പറയാം. ബാക്കിയുള്ള പ്രധാന റോഡുകളിലെല്ലാം ഇനിയും പണികൾ ബാക്കിയാണ്. പല ഇട റോഡുകളുടെയും കോൺക്രീറ്റ് പണികളും നടക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ചാല ഭാഗത്തുള്ള റോഡുകൾ. എന്നാൽ അതെല്ലാം എപ്പോൾ പൂർണ്ണമായും പൂർത്തിയാകും എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ഒരു തീരുമാനമാകാത്തത്. ഇപ്പോൾ വൻ ഗർത്തങ്ങളുടെ എണ്ണം റോഡുകളിൽ വളരെ കുറഞ്ഞു എന്നത് വലിയൊരു ആശ്വാസമാണ്. റോഡ് പണികളെ പ്രധാനമായും വലയ്ക്കുന്നത് ജലസേചന ഡ്രെയിനേജ് വർക്കുകളാണ്. ഇന്റർ കണക്ഷനുകൾ നൽകി ടാറിംഗ് കഴിഞ്ഞ് ലൈനുകൾ ചാർജ് ചെയ്യുമ്പോഴാണ് വീണ്ടും പൈപ്പുകളൊക്കെ പൊട്ടുന്നത്. മുഴുവൻ ജല കണക്ഷനുകളും പൂർത്തിയാക്കി ചാർജ് ചെയ്ത് തകരാറുകളില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും ഇനി രണ്ടാം ഘട്ട ടാറിംഗ് ഒക്കെ തുടങ്ങുന്നത് എന്നാണ് അറിയുന്നത്. സ്മാർട്ട് റോഡുകളിൽ ഏറ്റവും നീളം കൂടിയ ആൽത്തറ തൈക്കാട് റോഡിന്റെ പണികളുടെ പ്രധാന ഭാഗം പൂർത്തിയായിട്ടുണ്ട്. ഗതാഗതവും കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ഇരുവശത്തും നടപ്പാതകളും കൈവരികളുമൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാന റോഡായ കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ് തുറന്നതോടെ സിറ്റിയിലെ ഗതാഗത കുരുക്കിന് ഒരാശ്വാസവും ലഭിച്ചിട്ടുണ്ട്. ഇവിടെയും നിരവധി പണികൾ ഇനിയും ബാക്കിയാണ്. നടപ്പാത, ഡിവൈഡറുകൾ എന്നിവയുടെയൊക്കെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുക എന്ന പണികൾ ഇനിയും ഒന്നുമായിട്ടില്ല. Uppidamoodu over bridge road, forest office Panavila road, statue general ആശുപത്രി road, Norka Gandhi Bhavan road, Thycaud Keezhe Thampanoor road എന്നീ റോഡുകളിലും നിരവധി പണികൾ ബാക്കിയാണ്. ശുദ്ധജല പൈപ്പുകൾ സ്ഥാപിച്ചതിലെ അലൈൻമെൻറ്റ് വ്യത്യാസം പല റോഡുകളിലും പണികൾ ഇഴയ്ക്കുകയാണ്. ഓണത്തിന് മുൻപ് തന്നെ എല്ലാ പണികളും പൂർത്തിയാക്കും എന്ന് നേരത്തെ അധികൃതരുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. ഇപ്പോൾ പണികൾ വേഗത്തിൽ നടത്താൻ road ഫണ്ട് ബോർഡ് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഒരു വർഷം കൂടി നീട്ടി നൽകിയ ശേഷം പണികളെല്ലാം ഇഴയുന്നു എന്നൊരു സംശയം ഇപ്പോൾ തോന്നുകയാണ്. മറ്റൊരു ഗുരുതരമായ വിഷയം ഇതിനോടൊപ്പം പറയേണ്ടതുണ്ട്. കൃത്യമായ മേൽനോട്ടമോ അറ്റകുറ്റപ്പണികളോ ഇല്ലാത്തത് കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നടത്തിയ നിർമ്മാണങ്ങളിൽ നഗരസഭ നിരവധി അപാകതകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇതെല്ലാം പൂർത്തിയാക്കി നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഈ ആസ്തികളെല്ലാം ഏറ്റെടുക്കുവാൻ സാധിക്കൂ എന്നാണ് നഗരസഭയുടെ നിലപാട്. അത് വേറൊരു വലിയ വിഷയമായതിനാൽ തൽക്കാലം അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നില്ല.
1500 കോടിയുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കാലാവധി അടുത്ത മാർച്ചിൽ അവസാനിക്കും. ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് റോഡുകളുടെ നിർമ്മാണം തന്നെയായിരുന്നു. തുടക്കത്തിലെ പാളിച്ചകൾക്ക് ശേഷം എല്ലാം വീണ്ടും ഓരോന്നായി ചെയ്യേണ്ട അവസ്ഥയിലുമായി. സർക്കാരിനും നഗരസഭയ്ക്കുമെതിരെ വലിയ പ്രതിഷേധങ്ങളും ഇതിനെ തുടർന്ന് ഉയർന്നിരുന്നു. റോഡുകളുടെയും പ്രധാന ജംഗ്ഷനുകളുടെയും സൗന്ദര്യവൽക്കരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ പദ്ധതികളുടെ ആശയങ്ങളെല്ലാം മികച്ചത് തന്നെയെങ്കിലും ഇതിൻ്റെ പൂർത്തീകരണം നീണ്ടുപോകുന്നതാണ് വിമർശനങ്ങൾക്കിടയാക്കിയത്. ഒരേ സമയം ഒന്നിലേറെ റോഡുകൾ ഒരുമിച്ച് പണിഞ്ഞതാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉടലെടുത്തതിന് പ്രധാന കാരണം. ഒടുവിൽ ഇപ്പോൾ റോഡുകൾ തുറന്നു കൊടുത്തതോടെ പ്രതിഷേധങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. കാലാവധിക്ക് മുന്നേ തന്നെ റോഡുകളെല്ലാം മികച്ച രീതിയിൽ പൂർത്തിയാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.